യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ ഈ 14 ദിവസത്തെ പ്രാർത്ഥനായാത്രയുടെ അതിഅനുഗ്രഹീതമായ മൂന്നാം ദിവസത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നമ്മൾ ഒരുമിച്ച് നടത്തിയ ഈ പ്രാർത്ഥനകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ വലിയ പ്രത്യാശയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ വെറുമൊരു സന്ദേശമല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിലെ നീറുന്ന വേദനകൾ പരസ്പരം പങ്കുവയ്ക്കാനും ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾക്കായി ഒത്തൊരുമിച്ച് ദൈവത്തോട് അപേക്ഷിക്കാനുമുള്ള ഒരു വലിയ കൂട്ടായ്മയാണ്. അതുകൊണ്ട് ഈ 10 മിനിറ്റിലധികം നീളുന്ന സമയം മറ്റെല്ലാം മറന്ന് ഈ വചനത്തിനായി നിങ്ങൾ പൂർണ്ണമായും ശാന്തമായി ചെവി കൊടുക്കുക. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ സഹോദരങ്ങളുടെ ഓരോ കമന്റുകളും വായിക്കുമ്പോൾ എന്റെ ഹൃദയം വിങ്ങുകയായിരുന്നു. നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നത് മറ്റൊന്നിനുമല്ല, മറിച്ച് വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് താങ്ങാകാനാണ്. എന്റെ കണ്ണുനീർ തടയാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് ഒരു സഹോദരി കുറിച്ചത് ഞാൻ വായിച്ചു. ആരുമില്ലാരുമില്ല, അരികിൽ കൈവിടല്ലേ എന്ന് കരഞ്ഞപേക്ഷിച്ച ആ സഹോദരന്റെ വാക്കുകൾ ഇന്നും
എന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. 1.5 കോടിയുടെയും 30 ലക്ഷത്തിന്റെയും 12 ലക്ഷത്തിന്റെയുമൊക്കെ വലിയ കടബാധ്യതകളിൽപ്പെട്ട് ജപ്തിയുടെ വക്കിൽ നിൽക്കുന്നവർ നമ്മുടെ ഈ കൂട്ടായ്മയിലുണ്ട്. സ്വന്തം വീടും സ്ഥലവും വിൽക്കാൻ തടസ്സങ്ങൾ നേരിടുന്നവർ, കഠിനമായ രോഗങ്ങൾ കാരണം ഐ.സി.യു-വിൽ വെന്റിലേറ്ററിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ,
10-ാം ക്ലാസ്സിലെയും ബി.കോമിലെയുമൊക്കെ പരീക്ഷകൾ എഴുതുന്ന മക്കൾ, ഐ.എസ്.ആർ.ഒയിലും ഇസ്രായേലിലും ദുബായിലുമൊക്കെ ജോലി സ്വപ്നം കാണുന്നവർ. ഇന്ന് ഈ മൂന്നാം ദിവസം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം വലിയൊരു വഴി തുറക്കുമെന്ന് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. ഈ നിമിഷം നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ കണ്ണുകളൊന്നടച്ച് ഹൃദയത്തിൽ കൈകൾ വെച്ച് ഒരു നിമിഷം ശാന്തമായിരിക്കുക. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മെ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വെളിപാട് പുസ്തകം 3-ാം അധ്യായം 8-ാം വാക്യമാണ്. നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു. ഇതാ, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നുവെച്ചിരിക്കുന്നു, അത് അടയ്ക്കുവാൻ ആർക്കും കഴിയുകയില്ല. എത്ര വലിയ ആശ്വാസമാണത് പ്രിയപ്പെട്ടവരെ! ദൈവം നമുക്കായി തുറക്കുന്ന വാതിലുകൾ അടയ്ക്കാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല. സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം ജീവിതത്തിന്റെ എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ജപ്തി ഭീഷണിയും പലിശക്കാരും നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? എങ്കിൽ ഇന്ന് ഈ വചനത്തിലൂടെ ദൈവം നമ്മോട് ഓരോരുത്തരോടും പറയുന്നു, നമുക്കായി ഒരു വാതിൽ അവൻ തുറന്നുവെച്ചിട്ടുണ്ട്. 1.5 കോടിയുടെ കടമാകട്ടെ, എത്ര വലിയ സംഖ്യയുമാകട്ടെ, ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. അതുകൊണ്ട് ഭയപ്പെടരുത്. തടസ്സങ്ങൾ മാറാൻ നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. വഞ്ചകരായ ആളുകൾ നിങ്ങളുടെ പണം തട്ടിയെടുത്തതുകൊണ്ട് നിങ്ങൾ ഇന്ന് കടത്തിലായിരിക്കാം. എന്നാൽ നീതിയുള്ള കർത്താവ് അത് നിങ്ങൾക്ക് തിരികെ നൽകാൻ വഴിയൊരുക്കും. നമ്മുടെ ഈ പ്രാർത്ഥനായാത്രയുടെ മൂന്നാം ദിവസം നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്.
കമന്റിൽ ഒരമ്മ വേദനയോടെ കുറിച്ചത് ഞാൻ കണ്ടു. ഓജോ ബോർഡ് കളിച്ച് പൈശാചിക ബന്ധനത്തിലായി സ്വബോധം നഷ്ടപ്പെട്ട തന്റെ മകനെക്കുറിച്ച്. മകനെ, മകളെ, പൈശാചിക ശക്തികൾക്കും അശുദ്ധ ചിന്തകൾക്കും അടിമപ്പെട്ടവരുടെ മേൽ ഇന്ന് ഈ വചനം ഒരു വെളിച്ചമായി മാറട്ടെ. ലഹരി പദാർത്ഥങ്ങൾക്കും പുകവലിക്കും മദ്യപാനത്തിനും അടിമകളായ ഭർത്താക്കന്മാരും മക്കളും ഇന്ന് മാനസാന്തരപ്പെടാൻ നമുക്ക് ആത്മാർത്ഥമായി അപേക്ഷിക്കാം. പൈശാചികമായ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ നൽകാൻ യേശുവിന്റെ നാമത്തിന് ശക്തിയുണ്ട്. സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ ഇന്ന് സമാധാനം നിറയട്ടെ. ഭർത്താവിനോട് പിണങ്ങിക്കഴിയുന്നവർ, സഹോദരങ്ങളുമായി കലഹിച്ചു നിൽക്കുന്നവർ, നിങ്ങളുടെ ഹൃദയങ്ങളിലെ കയ്പുകൾ നീക്കി സ്നേഹത്താൽ ദൈവം നിങ്ങളെ ഒന്നിക്കട്ടെ. ഇനി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഏറ്റവും ആഴത്തിൽ ഒരു മിനിറ്റ് സമയം മനമുരുകി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഈ നിമിഷം ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളെയും നീ കാണുന്നുണ്ടല്ലോ. അവരുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവേ, 1.5 കോടിയോളം കടം വന്ന് ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന ആ കുടുംബത്തെ നീ അത്ഭുതകരമായി രക്ഷിക്കണമേ. അടഞ്ഞുപോയ എല്ലാ സാമ്പത്തിക വാതിലുകളും നീ തുറക്കണമേ. പലിശക്കാരുടെ ശല്യത്തിൽ നിന്നും വഞ്ചകരുടെ കെണിയിൽ നിന്നും അഗണിയിൽ നിന്നും അവരെ നീ വിടുവിക്കണമേ. കർത്താവെ, ഐ.സി.യു-വിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന ആ സഹോദരനെ നീ തൊടണമേ. ഡോക്ടർമാർ കൈവിട്ടാലും അങ്ങയുടെ അത്ഭുതകരമായ സ്പർശനം അവിടെ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ചപേക്ഷിക്കുന്നു. കാലിന് പരിക്കേറ്റ് വേദനയോടെ കഴിയുന്നവർ, ബയോപ്സി റിപ്പോർട്ടിനായി ഭയത്തോടെ കാത്തിരിക്കുന്നവർ, ശാരീരികവും മാനസികവുമായ വേദനകൾ അനുഭവിക്കുന്നവർ, എല്ലാവർക്കും ഈ നിമിഷം സൗഖ്യം ലഭിക്കട്ടെ. പൈശാചിക ശക്തികളുടെ പിടിയിൽപ്പെട്ട മക്കളെ നീ സ്വതന്ത്രരാക്കണമേ. യേശുവിന്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും അഴിഞ്ഞുമാറട്ടെ. ഞങ്ങളുടെ ഈ ചെറിയ കൂട്ടായ്മയിലെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ നീ കണ്ടറിഞ്ഞ് സഹായിക്കണമേ. ആമേൻ. നമുക്ക് തുടരാം. പ്രിയപ്പെട്ടവരെ, പരീക്ഷയ്ക്കൊരുങ്ങുന്ന മക്കളോട് എനിക്ക് പറയാനുള്ളത്, 10ാം ക്ലാസ്സിലെയും ബികോമിലെയുമൊക്കെ പരീക്ഷകളെ ഓർത്ത് ഭയപ്പെടേണ്ട. ജനുവരി 17-ന് പരീക്ഷ എഴുതുന്ന മകൾക്കും കാനഡയിൽ PR കാത്തിരിക്കുന്നവർക്കും വേണ്ടി നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പ്രാർത്ഥനകൾ ഉയർത്തുന്നു. ഐ.എസ്.ആർ.ഒയിൽ ജോലി സ്വപ്നം കാണുന്നവർ, ഇസ്രായേലിലേക്ക് പോകാൻ ഒരുങ്ങുന്നവർ, നിങ്ങളുടെ വഴിയിൽ തടസ്സങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നീങ്ങിപ്പോകട്ടെ. ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നുവെച്ചിരിക്കുന്നു എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് ലഭിച്ചിരിക്കും. വഴിതെറ്റിപ്പോകുന്ന മക്കളെക്കുറിച്ച് ഓർത്ത് മാതാപിതാക്കൾ ഭയപ്പെടരുത്. നിങ്ങളുടെ കണ്ണുനീർ ദൈവം കണ്ടുകഴിഞ്ഞു. കുഞ്ഞുങ്ങളുടെ കണ്ണിലെ അസുഖങ്ങൾ മാറട്ടെ.
കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. ഈ 14 ദിവസത്തെ പ്രാർത്ഥനായാത്ര അവസാനിക്കുമ്പോൾ നമ്മുടെ ജീവിതം സാക്ഷ്യങ്ങൾ കൊണ്ട് നിറയുന്നത് നാം കാണും. നിങ്ങളുടെ അയൽവാസികളുമായി പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങളുടെ കോമ്പൗണ്ടിൽ സമാധാനമില്ലാത്ത അവസ്ഥയാണെങ്കിൽ അത് മാറാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്വന്തമായി ഒരു വീട് സ്വപ്നം കാണുന്നവർ, വാടക വീട്ടിൽ നിന്നും ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർ, ദൈവം നിങ്ങൾക്കായി ഒരു ഭവനമൊരുക്കും. തടസ്സങ്ങൾ ഓരോന്നായി നീങ്ങിപ്പോകുന്നത് ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണും. ഒരിക്കലും നിരാശപ്പെടരുത്. പുകവലിക്കും മദ്യത്തിനും അടിമപ്പെട്ട ഭർത്താക്കന്മാരുടെ സ്വഭാവം മാറുവാൻ നമുക്ക് ഒരുമിച്ച് ആഗ്രഹിക്കാം. ഉത്തരവാദിത്തമില്ലാതെ ജീവിക്കുന്നവർ മാനസാന്തരപ്പെടട്ടെ. കള്ളത്തരവും കപടതയുമുള്ളവർ സത്യത്തിന്റെ പാതയിലേക്ക് വരട്ടെ. കർത്താവെ, അങ്ങയുടെ വചനത്താൽ ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമേ. ഈ വീഡിയോയുടെ താഴെ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ അതിരുകൾ നീ വിസ്തൃതമാക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും നൽകണമേ. ഒരു ദോഷവും നമ്മുടെ ആരെയും തൊടാതിരിക്കട്ടെ. നമ്മൾ ഈ യാത്രയിൽ പരസ്പരം താങ്ങാവണം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് കാണുന്ന മറ്റുള്ളവർക്കും നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ അതൊരു അവസരമാകും. അങ്ങനെ നമ്മളൊരു വലിയ പ്രാർത്ഥനാ ചങ്ങലയായി മാറണം. നാളെ രാവിലെ കൃത്യം 6 മണിക്ക് നാലാം ദിവസത്തെ പ്രാർത്ഥനായാത്രയ്ക്കായി നമുക്ക് വീണ്ടും ഒരുമിച്ച് ചേരാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വീഡിയോ പങ്കുവെക്കുക. അവരും അനുഗ്രഹിക്കപ്പെടട്ടെ. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ശക്തിയുണ്ട്. സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ ഇന്ന് സമാധാനം നിറയട്ടെ. ഭർത്താവിനോട് പിണങ്ങിക്കഴിയുന്നവർ, സഹോദരങ്ങളുമായി കലഹിച്ചു നിൽക്കുന്നവർ, നിങ്ങളുടെ ഹൃദയങ്ങളിലെ കയ്പുകൾ നീക്കി സ്നേഹത്താൽ ദൈവം നിങ്ങളെ ഒന്നിക്കട്ടെ. ഇനി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഏറ്റവും ആഴത്തിൽ ഒരു മിനിറ്റ് സമയം മനം.